നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് ചിലർക്ക് വയറിൽ ഒരു കട്ടി പോലെ അനുഭവപ്പെടാറുണ്ട്. അപ്പൊ ഇതിന് പെരുമ്പാലും ആളുകൾ ഓപ്പറേഷനാണ് അതിന് അവസാനത്തെ തീർവ് എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നു. അപ്പോൾ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. എന്നിരുന്നാലും നമുക്ക് അതിൽ നിന്ന് രക്ഷ നേടുവാനായി നമ്മൾ ഈ വീഡിയോയിൽ പറയുന്ന ഏത് കാര്യമാണെങ്കിലും നിങ്ങൾ എന്ത് തരത്തിലുള്ള മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ പോലും ഇതും അത് കഴിച്ച് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ ഇത് കഴിച്ച് അരമണിക്കൂറോ ഒരു മണിക്കൂറോ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന മരുന്ന് നിങ്ങൾക്ക് നിസ്സംശയം നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ലാത്ത തരത്തിലുള്ള മരുന്നുകളാണ്, അതായത് പിന്നെ വൈദ്യമുറകളാണ് ഞാൻ നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിൽ നിങ്ങൾ യാതൊരു കാരണവശാലും ഭയപ്പെടേണ്ടതില്ല. അപ്പോ അപ്പൊ ഈ വയറ്റിലെ കട്ടിക്ക് എന്താണ് ചെയ്യേണ്ടത്, അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ആദ്യമായി നമ്മളെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. നമ്മുടെ സുഹൃത്തുക്കളുടെ വീട്ടിലുള്ള വയസ്സായ ആളുകൾക്കും അല്ലാത്തവർക്കും ഇത് ഈ വിവരങ്ങൾ എത്തിപ്പെടട്ടെ. അവരും നമ്മുടെ ഈ അസുഖം ഉള്ളവരാണെങ്കിൽ അവരും സുഖപ്പെടട്ടെ. അതോടൊപ്പം നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ആശയങ്ങളും സംശയങ്ങളും നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. ഏത് അസുഖത്തിനാണോ വീഡിയോ വേണ്ടത് അത് കമന്റിൽ രേഖപ്പെടുത്തുക. ഞാൻ മാക്സിമം ഞാൻ പരിശ്രമിക്കുന്ന ശ്രമിക്കുന്നതാണ് വീഡിയോ ഇടാനായിട്ട്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതായത് നമ്മൾ മാർക്കറ്റിൽ പോകുമ്പോഴത്തേക്കും വെള്ള മുള്ളങ്കി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. കണ്ടിട്ടുണ്ടോ? വെളുത്തിരിക്കും മുള്ളങ്കി. മുള്ളങ്കി ഒക്കെ പിന്നെ ഒരു കിഴങ്ങ് പോലിരിക്കും സംഗതി. അപ്പൊ ഇതിനെ എടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞ് ആ പിന്നെ അരച്ചെടുത്ത് അതിൻ്റെ ചാറ് എടുക്കുക. അതിൻ്റെ ചാറ് പിഴിഞ്ഞെടുത്ത് അര ഔൺസ് വീതം, അര ഔൺസേ കഴിക്കാവൂ. അര ഔൺസ് വീതം തൊണ്ണൂറ് ദിവസം നമ്മൾ കഴിക്കണം. തൊണ്ണൂറ്റി ഒന്നാമത്തെ ദിവസം നമ്മൾ നോക്കിക്കഴിയുമ്പോഴത്തേക്കും ടെസ്റ്റ് ചെയ്യുക. ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു സംഭവം അവിടെ ഉള്ളതിൻ്റെ ഒരു ലക്ഷണം പോലും കാണിക്കില്ല.
ഇത് വളരെ അത്ഭുതകരമായിട്ട് ഇത് കൈകണ്ട മരുന്നാണ്. ഇത് പല ആളുകളും ചെയ്ത് അവര് സുഖപ്പെട്ടതാണ്. അതുകൊണ്ടാണ് വീഡിയോയിൽ ഉൾപ്പെടുത്താം എന്ന് ഞാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് ഈ പിന്നെ തൊണ്ണൂറ് ദിവസം കഴിക്കണം എന്നുള്ള കാര്യം നിർബന്ധമാണ്. ഇടയ്ക്ക് ഒരു ദിവസം പോലും മിസ്സാകാതെ അത് കഴിച്ച് വന്നു കഴിഞ്ഞാൽ തൊണ്ണൂറ്റി ഒന്നാമത്തെ ദിവസം നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യാം. അത് നിങ്ങൾക്ക് തന്നെ ഫീൽ ആകും. അതൊരു കണക്കാണ് ഈ തൊണ്ണൂറ് ദിവസം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വളരെയധികം നല്ല ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും, ഉറപ്പാണ്. ഓക്കെ, ഇനിയിപ്പോ അടുത്ത ഒരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ കാണാം.